നമസ്കാരം. Kozhikode Thamarassery യിൽ യുവതിയെ നഗ്നപൂജയ്ക്ക് ഭർത്താവും സുഹൃത്തും ചേർന്ന് നിർബന്ധിച്ചതായുള്ള പരാതി ഉയരുന്നു. ഈ ഒരു കേസും പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. ഭർത്താവിൻ്റെ ശരീരത്തിൽ ബ്രഹ്മരക്ഷസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഭർത്താവിൻ്റെ സുഹൃത്തായ പ്രകാശൻ തന്നെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചത് എന്നും ഇതിനായി ഭർത്താവും തന്നെ നിരന്തരം ഉപദ്രവിച്ചെന്നും യുവതി വെളിപ്പെടുത്തി. ഇതോടെയാണ് സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയത് എന്നും യുവതി പറയുന്നു. പുതുപ്പാടി സ്വദേശിനിയായ യുവതിയെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചു എന്ന പരാതിയിൽ ഭർത്താവ് അടിവാരം വാഴയിൽ വീട്ടിൽ വി ഷമീർ, ഇയാളുടെ സുഹൃത്ത് അടിവാരം മേലെ പൊട്ടിക്ക് പി കെ പ്രകാശൻ എന്നിവരെ Thamarassery police കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഭർത്താവിൻ്റെ ദേഹോപദ്രവം സഹിക്കാൻ കഴിയാതെയാണ് യുവതി പോലീസിനെ സമീപിച്ചത്. കുടുംബത്തിൽ പ്രശ്നമില്ലേ, ഇത് പരിഹരിക്കാം എന്ന് പറഞ്ഞാണ് പ്രകാശൻ വീട്ടിലെത്തിയത്. ആദ്യം പുട്ടുകുടത്തിൽ ഒരു പൊടി കലക്കി ചുവപ്പ് നിറത്തിലാക്കി. അത് യുവതിയുടെ ശരീരത്തിലെ ബാധയുടെ ശക്തിയാണെന്ന് അവകാശപ്പെട്ട ഇയാൾ പുട്ടുകുടം പിന്നീട് തോട്ടിൽ കൊണ്ടുപോയി ഒഴുക്കി. ഇതിനുശേഷമാണ് രാത്രി പ്രത്യേക പൂജ വേണമെന്ന് പ്രകാശൻ നിർദ്ദേശിച്ചത്. വീടിന് വാതിലില്ലാത്തതിനാൽ വീടിൻ്റെ മുൻവശത്തും മുറിയിലും പുതിയ വാതിൽ വെക്കണമെന്ന് പ്രകാശൻ പറഞ്ഞിരുന്നു. ഇതിന് ഭർത്താവ് സമ്മതിച്ചു. പിന്നീട് യുവതിയെ ഫോണിൽ വിളിച്ച പ്രകാശൻ ഒറ്റയ്ക്ക് സംസാരിക്കണമെന്നും ആളൊഴിഞ്ഞ ഇടത്തേക്ക് മാറി നിൽക്കണം എന്നും പറഞ്ഞു. കുഴപ്പമില്ലെന്നും സംസാരിക്കാമെന്നും പറഞ്ഞതോടെയാണ് പ്രകാശൻ യുവതിയോട് നഗ്നപൂജ ചെയ്യണം എന്ന് പറഞ്ഞത്. എന്താണ് നഗ്നപൂജ എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിൻ്റെ ശരീരത്തിൽ ബ്രഹ്മരക്ഷസുണ്ടെന്നും അത് ഒഴിവാക്കാൻ ശരീരത്തിൽ ഉഴിഞ്ഞു പോക്കണം എന്നുമായിരുന്നു പ്രകാശന്റെ മറുപടി. എന്നാൽ ബാധ കയറിയത് ഭർത്താവിൻ്റെ ശരീരത്തിൽ അല്ലേ എന്നും എന്തിനാണ് തൻ്റെ ശരീരത്തിൽ പൂജ നടത്തുന്നത് എന്നും ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞാലേ ഭർത്താവ് പൂജയ്ക്ക് സമ്മതിക്കൂ എന്നായിരുന്നു പ്രകാശൻ പറഞ്ഞത്. തുടർന്ന് പൂജ നടത്താനായി ഭർത്താവ് നിരന്തരം ഉപദ്രവിച്ചെന്നും യുവതി വെളിപ്പെടുത്തി. ഭർത്താവായ ഷമീറിന് മറ്റൊരു ബന്ധമുണ്ടെന്നും പരാതിക്കാരി ആരോപിച്ചിട്ടുണ്ട്. ഇതേ ചൊല്ലി വീട്ടിൽ നിരന്തരം വഴക്ക് നടക്കാറുണ്ടെന്നും യുവതി പറഞ്ഞു.